ഫ്രണ്ട്സിനൊപ്പം ഗ്രൗണ്ടിൽ പോവാൻ കേട്ടോ. നമ്മുടെ ഫ്രണ്ടൊക്കെ കൂടിയുണ്ട് കേട്ടോ. ഫ്രണ്ടിനെ വാ, ഇങ്ങട് വാ. ഫ്രണ്ട്സിനൊപ്പം കൂടിയിട്ടാ അത് ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇവനാണ് എന്റെ ഫ്രണ്ടാണ്. ഗ്രൗണ്ടിൽ പോകണ്ട ഗൈസ്. നമ്മളെ വീഡിയോ ഗ്രൗണ്ടിൽ പോകണം. ഒരു കറങ്ങടിക്കില്ല. ഗ്രൗണ്ടിൽ പോകണം. ഗ്രൗണ്ട് പറയട്ടെ ഗൈസ്. ദേ ഇതാണ് ഗൈസ് നമ്മുടെ ഗ്രൗണ്ട്. ഇതാണ് ഗൈസ് ഞങ്ങളുടെ ground. I'm a just of city so luck in the phone. On my way, what is this? On my way. ഇനി ഞങ്ങൾ ഇത് ഞങ്ങളുടെ ഗ്രൗണ്ട്, ഞങ്ങളുടെ കളിസ്ഥലം കാണിച്ചു തരാം ഗൈസ്. അത് കളിസ്ഥലാണ്, കാണിച്ചു തരാം. വാ, എത്തി ഗൈസ്, എത്തി എത്തി താവളത്തിലെത്തി, താവളത്തിലെത്തി, താവളത്തിലെത്തി ഗൈസ്. കണ്ടാ, ഇതാണ് ഞങ്ങളുടെ താവളം ഗൈസ്. കണ്ടാ, ഈ മരാണ് ഞങ്ങളുടെ താവളം. ഇതാണ് എൻ്റെ ഫ്രണ്ട് എയ്വല്. കുറച്ച് ദിവസമായി എന്തൊക്കെ വീഡിയോ ഇടാൻ പറഞ്ഞിട്ട്. എന്താ ചെയ്യാ, ഇത് ഞങ്ങളുടെ താവളമായി പോയില്ലേ. സീനെ അടിച്ചു പൊളിക്കന്നെ. പറ ദേ ഒരുക്ക് പിന്നെ കണ്ട ഇങ്ങനെ ഞണ്ടി കളിക്കുക, ഒരു സുഖം. പിന്നെ കളി കാണാൻ വേണ്ടിയിട്ട് ദേ ഇവിടെ ഇരിക്കും, എന്നിട്ട് നേരെ നോക്കി കളി കാണും. അങ്ങനൊക്കെ കുറേ തന്നെ. അഞ്ചു മണി ആറു മണിയാകുമ്പോഴേക്കും ഇവിടെ പടം എത്തിണ്ടാവും, രണ്ട് പടം എത്തിണ്ടാവും. ഒന്ന് നമ്മുടെ വൂൾഫിന്റെ ടീമും ഒന്ന് ലയന്റെ ടീമും ഇറങ്ങിയിട്ടുണ്ടാവും ഇവിടെ കളിക്കാൻ. പിന്നെ ഒന്നും പറയണ്ട, സുഖം സുഖം ഇഷ്ടമാ. എന്താ ചെയ്യാ, എന്താ ചെയ്യാ, നിന്നോട് ചോദിക്കണം എന്താ ചെയ്യാ. അല്ല, നമ്മുടെ ഗ്രൗണ്ട് പോസ്റ്റൊക്കെ മറിഞ്ഞു. ഇന്നലത്തെ മഴയില് പോസ്റ്റൊക്കെ മറിഞ്ഞു കേട്ടോ ഗൈസ്. പോസ്റ്റൊക്കെ മറിഞ്ഞു വീണു. ഏതാണ് ചെക്കൻ എന്തിട്ടൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ചെക്കൻ എന്തിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ മെയിൻ പരിപാടി എന്താണെന്നറിയോ? അതിന് മുകളിൽ കയറണ്ട. കണ്ട, വിശാലമായ മരം, വിശാലമായ മരം ഗൈസ്, വിശാലമായ മരം.
ഒന്ന് കേറി കാണിച്ചു കൊടുക്കണ.
കേറണ്ട, എങ്ങനെ നിന്റെ അമ്മയുടെ കയ്യിന്ന് പണി കിട്ടിയാലേ എനിക്ക് പ്രശ്നമൊന്നുമില്ലടാ. അത്രയുള്ളോ, സെറ്റൊക്കെ തന്നെ നമ്മള്. എടാ പിടിച്ചു നോക്കുക, പിടിക്കുക, ഒരു സുഖം.
എടാ എടാ, എടാ, ചീറ്റ.
ഞണ്ടുക,
ഇതെന്നെ കാണിക്കട്ടാ.
ഓക്കെ, ഒരു കൊരങ്ങനാണ്ടാ guys, ഒരു കൊരങ്ങൻ.
അതില്ല, അത് പറയില്ലട്ടാ.
ഒരു സുഖം, ഒരു പൊളി. പൊളിച്ചടിക്കന്നെ നമ്മള്. നമുക്ക് വേണം. ദേ നോക്ക് guys, ഒരു കൊരങ്ങൻ. അതിന് മാക്കിരി സ്വഭാവമാണ് കേട്ടോ ഗൈസ്. എന്താ ചെയ്യാലേ, എന്താ ചെയ്യണ്ട നിന്നെ എന്നാടി ഗൈസ്. ഇപ്പൊ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി തുടങ്ങി. നിങ്ങൾക്ക് ഇതേപോലത്തെ ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ പറയൂ, നമുക്ക് വന്ന് കളിക്കാം. കമന്റിലിട്ടാ മതി. ലൈക്ക് കിട്ടോ ബ്രോ, ലൈക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ആൻഡ് സബ്സ്ക്രൈബ്.